Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിലെ ഇമീഡിയറ്റ് ആയിട്ടുള്ള പാസ്റ്റ്, പ്രസൻറ്റ്, ഫ്യൂച്ചർ ഇത് നോക്കാനാണ്. അപ്പോൾ നമുക്ക് ആദ്യം പാസ്റ്റ് നോക്കാം. ഇവിടെ ഈ ഒരു റീഡിങ്ങിൽ നിങ്ങൾക്ക് പാസ്റ്റും പ്രസൻറ്റും റെസണേറ്റ് ആകുന്നുണ്ട് എങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഫ്യൂച്ചറും റെസണേറ്റ് ആകുന്നതാണ്. അപ്പോൾ നമുക്ക് റീഡിങ് സ്റ്റാർട്ട് ചെയ്യാം. ഓവറോൾ എനർജി നോക്കുകയാണെങ്കിൽ ഇമോഷണൽ ലോക്സ്, എങ്സൈറ്റി, ഡിപ്രഷൻ ഇങ്ങനെയൊക്കെയാണ് നിങ്ങളുടെ ആ ഒരു എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. നിങ്ങളിൽ പല ആൾക്കാരും ഇപ്പോൾ ഈ ഒരു സമയം ഈ ഒരു ബന്ധത്തിൽ വളരെയധികം ടെൻഷൻ അനുഭവിക്കുകയാണ്, ഡിസ്റ്റർബായിട്ടിരിക്കുകയാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾക്ക് എന്തോ ഒരു കാര്യത്തിന്റെ സ്ട്രെസ് ഉള്ളതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇമോഷണലി നിങ്ങൾ വളരെയധികം ഡിസ്റ്റർബായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ ചിന്തിക്കുന്നത് നിങ്ങളും നിങ്ങളുടെ പേഴ്സണുമായിട്ടുള്ള ആ ഒരു ഇമോഷണൽ ബോണ്ട് സക്സസ് ആകുമോ ഇല്ലയോ എന്നാണ്. ഉള്ളിന്റെ ഉള്ളിൽ ഒത്തിരി വിഷമിക്കുന്നു നിങ്ങൾ, എന്തോ ഒരു കാര്യം ആലോചിച്ച് സ്ട്രെസ് ലെവൽ വളരെയധികം കൂടുതലാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഒന്നിലും ഒരു മനസ്സ് വരുന്നില്ല നിങ്ങൾക്ക്. ഈ ലോകത്തിൽ എത്ര തന്നെ സന്തോഷം നിങ്ങളുടെ കാൽക്കൽ കൊണ്ട് വച്ചാലും നിങ്ങൾക്കൊന്നിലും മനസ്സില്ലാത്തൊരവസ്ഥയിലാണുള്ളത് നിങ്ങൾ. ഇനി പാസ്റ്റിലെ കാര്യം പറയുകയാണെങ്കിൽ വളരെയധികം ചലഞ്ചിങ് ആയിട്ടുള്ള സിറ്റുവേഷനിൽ കൂടെയാണ് നിങ്ങൾ കടന്നു പോയത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. വളരെ മോശമായ ചലഞ്ചിങ് സിറ്റുവേഷൻ നിങ്ങൾ ഫേസ് ചെയ്തു ഇമ്മീഡിയറ്റ് പാസ്റ്റിൽ എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഒരു ആൾ ഭയങ്കരമായിട്ട് ഉദാസമായിട്ടിരിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. പാസ്റ്റിലെ എനർജി നോക്കുകയാണെങ്കിൽ പാസ്റ്റിൽ നിങ്ങൾ ഒറ്റയ്ക്ക് ഇരുന്നിട്ടുണ്ട്, കരഞ്ഞിട്ടുണ്ട്, ഒത്തിരി എപ്പോഴും സഫറിങ് അനുഭവിച്ചു എന്നൊക്കെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ചില ആൾക്കാരുടെ എനർജി നോക്കുകയാണെങ്കിൽ പാസ്റ്റിൽ നിങ്ങൾ ലോ ഓഫ് അട്രാക്ഷൻ ചെയ്തതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് നിങ്ങളുടെ പേഴ്സണിന് വേണ്ടി നിങ്ങൾ ലോ ഓഫ് അട്രാക്ഷൻ ചെയ്തതായിട്ട്. നിങ്ങൾ 24 മണിക്കൂറും നിങ്ങളുടെ പേഴ്സണെ കുറിച്ച് ചിന്തിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത് പാസ്റ്റിൽ ആ ഒരു എനർജി നോക്കുമ്പോൾ. പാസ്റ്റിൽ നിങ്ങൾ നിങ്ങളുടെ പേഴ്സണുമായിട്ട് ഇമോഷണലി വളരെയധികം അറ്റാച്ച്ഡ് ആണ്. പക്ഷേ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ഒത്തിരി ഹേർട്ട് ചെയ്തതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾക്കൊത്തിരി വാഗ്ദാനങ്ങൾ തന്നിട്ട് അവർ പിറകിലോട്ട് പോയി കാണും. ഈ ഒരു കാര്യം ആലോചിച്ച് നിങ്ങൾ സഫറിങ് അനുഭവിക്കുകയാണ്. പ്രസൻറ്റ് സിറ്റുവേഷനിൽ നിങ്ങൾ നിങ്ങളുടെ പേഴ്സണെ ഒരിക്കലും നഷ്ടപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങളുടെ പേഴ്സണിന് വേണ്ടി നിങ്ങൾ ഒത്തിരി പ്രൊട്ടക്റ്റീവാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സണെ നിങ്ങൾ ഒത്തിരി കെയർ ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിൽ യൂണിയനിലാണ് എങ്കിൽ വളരെ റൊമാൻറ്റിക് ആയിട്ടുള്ള എനർജിയിലാണ് ഉള്ളത്. യൂണിയനല്ല എങ്കിൽ പ്ലാൻ ചെയ്യുന്നുണ്ട് നിങ്ങളുടെ പേഴ്സണുമായിട്ട് യൂണിയനിലാകുമ്പോൾ എങ്ങനെയാണ് അവരെ കെയർ ചെയ്യാനെന്നൊക്കെ. യൂണിയനിലല്ല എങ്കിൽ നിങ്ങൾ എന്തോ ഒരു സ്പെല്ല് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. എത്രയും പെട്ടെന്ന് നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിൽ യൂണിയനിലാവാൻ വേണ്ടി.
പ്രസൻറ്റ് സിറ്റുവേഷനിൽ ചില ആൾക്കാരുടെ വൈബ്സ് ഇങ്ങനെയാണ്. അതായത് ഞാൻ എത്രത്തോളം എന്റെ പേഴ്സണെ സ്നേഹിക്കുന്നു അത്രത്തോളം എന്റെ പേഴ്സൺ എന്നെ സ്നേഹിക്കുന്നുണ്ടോ എന്നൊരു സംശയം നിങ്ങൾക്ക് ഉള്ളതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. അതായത് അവർക്കും എന്നെ അതേപോലെ ഞാൻ ചിന്തിക്കും പോലെ അവർക്കും എന്റെ ഓർമ്മ വരുന്നുണ്ടോ, ഞാൻ എത്രത്തോളം അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു, അവരും അതേപോലെ എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുവോ എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നു. നിങ്ങളിൽ പല ആൾക്കാരും പ്ലാൻ ചെയ്യുന്നുണ്ട് നിങ്ങളുടെ പേഴ്സണ് മെസ്സേജോ കോളോ ചെയ്യാനായിട്ട്. ചില സമയം നിങ്ങൾക്ക് തോന്നുന്നത് നിങ്ങൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ മുന്നോട്ട് പോകുന്നത്, കുറച്ച് സമയമെടുക്കും എന്റെ ബന്ധത്തിലെല്ലാം നേരെയാകുവാനെന്ന് പറഞ്ഞാണ് നിങ്ങൾ നിങ്ങളെ തന്നെ മനസ്സിലാക്കിപ്പിക്കുന്നത്. പ്രസൻറ്റ് സിറ്റുവേഷനിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സണിൽ വിശ്വാസമുണ്ട്. അതായത് കാര്യങ്ങൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണ് മുന്നോട്ട് പോകുന്നത് എന്നുള്ള ഒരു വിശ്വാസം നിങ്ങളുടെ പേഴ്സണിൽ നിങ്ങൾക്ക് ഉള്ളതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. പ്രസൻറ്റ് സിറ്റുവേഷനിൽ നിങ്ങൾ നിങ്ങളുടെ പേഴ്സണെ കെയർ ചെയ്യുന്നു, നിങ്ങൾക്ക് മനസ്സിലാകുന്നു അവരുടെ പ്രോബ്ലംസ് എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു, അങ്ങനെ അവർക്കൊരു സപ്പോർട്ട് കൊടുക്കുന്നു. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സണും നിങ്ങളും തമ്മിലുള്ള ആ ഒരു പ്രസൻറ്റ് സിറ്റുവേഷൻ. ഈ ഇമീഡിയറ്റ് ഫ്യൂച്ചർ എന്താണെന്ന് നോക്കാം. നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിലുള്ള ഇവിടെ ഇമീഡിയറ്റ് ഫ്യൂച്ചർ നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് പാസ്റ്റ് ലൈഫ് റിലേറ്റഡ് ആയിട്ട് കുറച്ച് നീഡ്സ് നിങ്ങളുടെ പേഴ്സണ് ഉണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവർ പാസ്റ്റിൽ എന്തൊക്കെയോ ആഗ്രഹങ്ങൾ വച്ചിരുന്നു, അതെല്ലാം ഈ ഒരു ഫ്യൂച്ചറിൽ അച്ചീവ് ചെയ്യാൻ പോവുകയാണ്. നിങ്ങൾ തമ്മിൽ വളരെ നല്ല രീതിയിൽ അലൈൻമെൻറ്റിലായിരിക്കുമെന്നുമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ആരൊക്കെയാണോ സെപ്പറേഷനിൽ ഉണ്ടായിരുന്നത് അവരുടെ പേഴ്സൺ തിരികെ നിങ്ങളുടെ ലൈഫിൽ വരികയും ചില ആക്ഷൻസ്, ഒരു ഡിസിഷൻസ് എടുക്കുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. ഇവർ തിരികെ നിങ്ങളുടെ ലൈഫിൽ വന്നിട്ട് ചില ആക്ഷൻസ് അല്ലെങ്കിൽ ചില ഡിസിഷൻസ് എടുക്കുന്നതിലൂടെ നിങ്ങൾ തമ്മിൽ യൂണിയനിലാവുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു ഫ്യൂച്ചറിൽ. ഇവർ പ്ലാൻ ചെയ്താണ് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത്. ഇവർ പ്ലാനിങ് ചെയ്ത് എന്ത് ആക്ഷനാണോ എടുക്കുന്നത്, എന്ത് ഡിസിഷനാണോ എടുക്കുന്നത്, അത് സക്സസ് ആവുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഇമീഡിയറ്റ് ഫ്യൂച്ചർ വളരെ നല്ലതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. പ്രസൻറ്റ് കാര്യങ്ങൾ പതുക്കെ പതുക്കെ നേരെയാകുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഇതാണ് ഒരു റീഡിംഗ്. നിങ്ങൾക്ക് ഈ ഒരു റീഡിങ്ങിലൂടെ നിങ്ങളുടെ ഇമീഡിയറ്റ് പാസ്റ്റ്, പ്രസൻറ്റ്, ഫ്യൂച്ചർ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ഇവിടെ നമ്പർ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വന്നിരിക്കുന്ന 7 ആണ്. ഈ ഒരു റീഡിംഗ് കണ്ടതിന് ശേഷം 7 മണിക്കൂറിനുള്ളിൽ അല്ലെങ്കിൽ 7 ദിവസത്തിനുള്ളിൽ അല്ലെങ്കിൽ 27 മണിക്കൂറിനുള്ളിൽ അല്ലെങ്കിൽ 17 മണിക്കൂറിനുള്ളിൽ നിങ്ങൾക്ക് ഈ റീഡിംഗ് റെസൊണേറ്റ് ആകുന്നതാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എന്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.